കുട്ടികളെ അപകടത്തിലാക്കുന്ന ക്രോമിംഗ് കരുതിയിരിക്കുക. സോഷ്യൽ മീഡിയയിലൂടെ ഇത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ വീഡിയോ. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ് സോഷ്യൽ മീഡിയകൾ. സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരു ദിവസത്തെക്കുറിച്ചൊരു മണിക്കൂറിനെ കുറിച്ച് പോലും നമുക്ക് ചിന്തിക്കാനാവില്ല. സന്തോഷമായാലും ദുഃഖമായാലും സോഷ്യൽ മീഡിയയിൽ, അതിപ്പോൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ രണ്ട് ഫോട്ടോ, സ്റ്റാറ്റസോ വീഡിയോ ഒക്കെ ഇട്ടാലേ പലർക്കും സമാധാനം കിട്ടൂ. പക്ഷേ ഈ സോഷ്യൽ മീഡിയ നമ്മൾ അറിഞ്ഞുപയോഗിച്ചില്ല അല്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളതും നമുക്കറിയാം. ഒരുപാട് പേരുടെ അനുഭവങ്ങൾ നമ്മളത് നമ്മുടെ കൺമുന്നിൽ കാണുന്നുമുണ്ട്. നമ്മുടെ വിലപ്പെട്ട സമയം പാഴാവാനും അമിത സോഷ്യൽ മീഡിയ ഉപയോഗം മൂലമുള്ള രോഗങ്ങളും ഒക്കെ നമ്മെ ബാധിച്ചേക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയ ഒരു പുതിയ സംഭവം, പന്ത്രണ്ടുകാരന് വന്ന ഒരു ദുരവസ്ഥ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആളുകൾ. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ ക്രോമിംഗ് എന്ന ട്രെൻഡ് വീട്ടിൽ പരീക്ഷിച്ച പന്ത്രണ്ടുകാരന് ഹൃദയാഘാതം സംഭവിച്ചത്രേ. കഴിഞ്ഞ മാസമാണ് ഈ സംഭവം നടക്കുന്നത്. സുഹൃത്തായ ഒരു മുതിർന്ന കുട്ടിയാണ് സീസർ എന്ന ഈ കുട്ടിയെ ക്രോമിംഗ് ട്രെൻഡ് പരിചയപ്പെടുത്തുന്നത്. തുടർന്ന് ഈ കുട്ടി എന്ത് ചെയ്തു, വീട്ടിലെ ട്രെൻഡ് പരീക്ഷിച്ചു നോക്കി. യുവാക്കളുടെ ഇടയിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് തന്നെയാണ് ക്രോമിംഗ് ട്രെൻഡ്. മാരകമായ ആരോഗ്യ പ്രശ്നങ്ങളും ഹൃദയാഘാതത്തിനും കാരണമാകാനിടയുണ്ട്. എന്താണെന്ന് പറയാം. പെർഫ്യൂമിന്റെ പുക വലിച്ച് അകത്തേക്ക് കയറ്റി അപസ്മാരം പോലെ വന്ന് ബോധരഹിതനായി വീഴുക. അങ്ങനെ അടുക്കളയിൽ കിടന്ന സീസറിനെ അമ്മ നിക്കോള കിങ് ആണ് കാണുന്നത്. ഉടൻ തന്നെ അമ്മ മകനെ സി പി ആർ നൽകി രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. ഉടനെ തന്നെ എമർജൻസി സർവീസ് അധികൃതരെ അറിയിക്കുകയും സീസറിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആശുപത്രിയിൽ എത്തിയതിനു ശേഷവും ഒന്നിൽ കൂടുതൽ തവണ അപസ്മാരം പോലെ അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒരു വലിയ ശബ്ദം കേട്ടാണ് ഈ അമ്മ അടുക്കളയിലേക്ക് പോയത്. കുട്ടികൾ വീണതാണോ എന്ന് സംശയിച്ചു. മകനെ കാണുമ്പോൾ അവൻ തറയിൽ ബോധരഹിതനായി കിടക്കുകയായിരുന്നു. കണ്ണുകളൊക്കെ മേൽപോട്ടായിരുന്നു, ശ്വാസവും നിലച്ചിരുന്നു. മരിച്ചുപോയി എന്ന് കരുതി വല്ലാതെ വിഷമിച്ചു പോയ സന്ദർഭത്തെ പറ്റിയാണ് സീസറിന്റെ അമ്മ നിക്കോള കിങ് പറയുന്നത്. നടന്നത് ക്രോമിങ് തന്നെയാണ് എന്ന് പോലീസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്രോമിങ് എന്ന ട്രെൻഡ് ആദ്യമായി ഉടലെടുക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. പിന്നീട് അത് സമൂഹ മാധ്യമങ്ങളിലേക്ക് വ്യാപിച്ചു. പ്രത്യേകിച്ചും പുതുതലമുറയിൽപ്പെട്ട യുവാക്കളുടെ ഇടയിലേക്ക് പെർഫ്യൂമുകളുടെയും മറ്റും പുക അമിതമായി അകത്തേക്ക് ശ്വസിക്കുന്നത് കേന്ദ്ര നാഡീവ്യൂഹത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇതുവഴി തലചുറ്റലോ ഹാലൂസിനേഷൻ പോലുള്ള അവസ്ഥയോ ഒക്കെ ഉണ്ടാകാം. അപകടകരമായ ഇത്തരം പ്രവർത്തികൾ ജീവന് തന്നെ ഭീഷണിയാകുന്ന ഹൃദയാഘാതത്തിന് വരെ കാരണമാകുന്നു. അതായത് പെർഫ്യൂമൊക്കെ ലഹരിക്കായി ശ്വസിക്കുന്നത് മൂലമുണ്ടാകുന്ന മരണങ്ങൾ അൻപതോളമാണ് ഇംഗ്ലണ്ടിൽ ഒരു വർഷം റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇംഗ്ലണ്ടിലെ ഡ്രഗ് ആൻഡ് എയറോസോൾ ചാരിറ്റിയായ ടോക്ക് ടു ഫ്രാങ്ക് വ്യക്തമാക്കുന്നു. ചെറിയ അളവിൽ പോലും ഇത്തരം വസ്തുക്കൾ ശ്വസിക്കുന്നത് മരണത്തിന് വരെ കാരണമാകാമെന്നും ഇവർ പറയുന്നു. തന്റെ മകനുണ്ടായ ആപത്തിനെ തുടർന്ന് ക്രോമിംഗ് എന്ന ട്രെൻഡിങ്ങിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഈ അമ്മ. തന്റെ മകനെ പാരാമെഡിക്സ് ആശുപത്രിയിൽ എത്തിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ അവർ അതിനായി ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് തന്നെ ഒരു അളവിൽ കൂടുതലായിട്ട് പെർഫ്യൂമൊക്കെ പെർഫ്യൂമിൻ്റെ മണം മനസ് മണം നമ്മുടെ ശ്വസിക്കുന്ന സമയത്ത് വല്ലാത്തൊരു ഫീലിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് അമിതമായി ഉള്ളിൽ ചെന്നാലോ അത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രെൻഡിങ് നമ്മുടെ കുട്ടികൾക്കിടയിൽ വ്യാപകമാവുന്നുണ്ടോ? കുട്ടികൾ എന്ന് മാത്രമല്ല മുതിർന്നവരുടെ ഇടയിൽ അങ്ങനെ ഒരു ട്രെൻഡിങ്ങിലേക്ക് പോകാനുള്ള ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, ജാഗ്രത പാലിക്കുക. സോഷ്യൽ മീഡിയയിൽ കാണുന്ന എല്ലാം അങ്ങ് പരീക്ഷിക്കരുത്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിനെ വല്ലാതെ ബാധിക്കുന്നതായിരിക്കും എന്നത് മനസ്സിലാക്കുക, തിരിച്ചറിയുക. News desk Karma News.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.